നമസ്തേ പ്രിയമുള്ള പ്രേക്ഷകരെ, നാം ഇവിടെ നിങ്ങളുമായി സംവേദിക്കുന്ന വിഷയം ചിങ്ങമാസത്തിലെ പ്രധാന ദിനങ്ങളാണ്. ചിങ്ങമാസം 1-ാം തീയതി മുതൽ 31-ാം തീയതി വരെയുള്ള, അതായത് 2024 ആഗസ്റ്റ് 17 മുതൽ സെപ്റ്റംബർ 16-ാം തീയതി വരെയുള്ള ദിനങ്ങളിലെ പ്രധാന വിശേഷ ദിനങ്ങളാണ് നാം ചർച്ച ചെയ്യുന്നത്. നമുക്കറിയാം, ചിങ്ങം സമൃദ്ധിയുടെ മാസമാകുന്നു. ചിങ്ങമാസമെന്ന് കേൾക്കുമ്പോൾ തന്നെ ലോക മലയാളികൾക്ക് ഒരു നൊസ്റ്റാൾജിയ, ഗൃഹാതുരത്വം ഉണർത്തുന്ന ചിന്തയാകുന്നു തിരുവോണം, അല്ലേ? അത്തമ്പത്തോണം, അത്തം മുതൽ വരുന്ന 10 ദിനങ്ങളിലെ ആ ശുഭാശുഭ ദിനങ്ങളാണ് മലയാളിക്ക് എപ്പോഴും ഒരു ഓർമ്മയാകുന്നത്. നാട്ടിലുള്ള ബന്ധുക്കളെ കാണാൻ ലോകത്തിൻ്റെ എല്ലാ കോണുകളിൽ നിന്നും ജാതി മത ഭേദമന്യേ മലയാളി സ്വന്തം തറവാട്ടിലേക്ക് എത്തിച്ചേരുന്നു, വീട്ടിലേക്ക് എത്തിച്ചേരുന്നു. തൻ്റെ ഭാര്യ സന്താനങ്ങളോടുകൂടെ സമൃദ്ധമായ ഒരു ഓണം ആഘോഷിക്കുന്നു. അതിന് കഴിയാത്തവരാകട്ടെ വിദേശങ്ങളിൽ മലയാളി സമാജങ്ങളിലൊക്കെ തങ്ങളുടെ സാന്നിധ്യം ഉറപ്പിച്ച് അതിമനോഹരമായ ഓണപ്പൂക്കളമൊരുക്കി ഓണസദ്യ ഉണ്ട്, ഓണക്കോടി അണിഞ്ഞ് ഈ ഓണത്തെ മഹത്തരമാക്കുന്നു. അതിനാൽ ചിങ്ങമാസത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സവിശേഷ ദിനമാകുന്നു തിരുവോണം വരുന്ന ദിനം. അതേ രീതിയിൽ ഏറ്റവും അധികം മലയാളികൾ ആഘോഷിക്കുന്ന ദിനമാകുന്നു അഷ്ടമി രോഹിണി ദിനം. ഭഗവാൻ കൃഷ്ണൻ്റെ ജന്മദിനമായി അഷ്ടമിയും രോഹിണിയും ചേർന്ന ദിനവും ലോകമലയാളികൾ നെഞ്ചോട് ചേർത്ത് തന്നെ കൊണ്ടുപോകുന്നു. അതേ രീതിയിൽ കേരളത്തിലെ സാമൂഹ്യ പരിഷ്കർത്താവായ ഒരു ജാതി ഒരു മതം ഒരു ദൈവം എല്ലാം ഒരു മനുഷ്യൻ മാത്രം എന്നുദ്ഘോഷിച്ച ശ്രീനാരായണ ഗുരു ജയന്തിയും വരുന്നത് ചിങ്ങമാസത്തിലാണ്. സാമൂഹ്യ പരിഷ്കർത്താവായ ചട്ടമ്പി സ്വാമികളുടെ ജന്മദിനവും അയ്യങ്കാളിയുടെ 160-ാം ജന്മദിനവും വരുന്നത് ഇതേ ചിങ്ങമാസത്തിലാണ്. ലോകത്തിലെ എല്ലാ ഗണപതി ഭക്തരുടെയും ഇഷ്ടപ്പെട്ട വിനായക ചതുർത്ഥി, ഗണപതി ബപ്പ മോദയ എന്ന് ഉച്ചസ്ഥരം ഘോഷിച്ചുകൊണ്ട് ലോകത്തിൽ മുഴുവനും വിനായക ചതുർത്ഥി ആചരിക്കുന്നതും ഈ ചിങ്ങമാസത്തിലാണ്. ദശാവതാരങ്ങളിൽ വാമനാവതാരവും വരുന്നത് ഈ ചിങ്ങമാസത്തിലാണ്. നമുക്ക് ഓരോ ദിവസത്തിൻ്റെയും പ്രാധാന്യം നമുക്ക് സസൂക്ഷ്മം നിരീക്ഷിക്കാം. ആദ്യമായി ചിങ്ങം 4-ാം തീയതി ചൊവ്വാഴ്ച നാം ശ്രീനാരായണ ഗുരു ജയന്തി ആഘോഷിക്കുന്നു. അതിനുശേഷം ചിങ്ങമാസം 9-ാം തീയതി ആഗസ്റ്റ് 25-ാം തീയതി ശ്രീ ചട്ടമ്പി സ്വാമികളുടെ ജന്മദിനമാകുന്നു. അതിനുശേഷം ആഗസ്റ്റ് മാസം 28-ാം തീയതി ചിങ്ങമാസം 12-ാം തീയതി അയ്യങ്കാളിയുടെ 160-ാം ജന്മദിന വാർഷികമാകുന്നു. അതിനിടയിൽ വരുന്നു പ്രധാനപ്പെട്ടൊരു ദിനം ഓഗസ്റ്റ് മാസം 26-ാം തീയതി ചിങ്ങമാസം 10-ാം തീയതി ശ്രീകൃഷ്ണ ജയന്തി. അന്ന് വൈകിട്ട് കാലത്ത് കാർത്തിക നക്ഷത്രമാണ്. വൈകിട്ട് 4:30 മണി മുതൽ രോഹിണിയും അഷ്ടമി തിഥിയും വരുന്നു. ശ്രീകൃഷ്ണന്റെ വിവിധ വേഷങ്ങൾ അണിഞ്ഞ കുമാരന്മാരും രാധമാരായി ബാലികമാരും നഗരവീഥികളിലൂടെ ഗ്രാമാന്തരങ്ങളിലൂടെ സംഗീത അകമ്പടികളോടുകൂടി നടന്നു നീങ്ങുന്ന ദൃശ്യം ലോക മലയാളികൾക്ക് എന്നും ഒരു ദൗർബല്യമാണ്. പിന്നീട് ചിങ്ങം 22-ന് സെപ്റ്റംബർ 7-ാം തീയതിയാകുന്നു വിനായക ചതുർത്ഥി. ഇന്ന് കേരളത്തിൽ പോലും ഓരോ മുക്കിലും മൂലയിലും വിനായക ചതുർത്ഥി ജനങ്ങൾ സമുചിതമായി ആഘോഷിക്കാൻ തുടങ്ങി. സെപ്റ്റംബർ 9-ാം തീയതി ചിങ്ങമാസം 24-ാം തീയതി ഏറ്റവും പ്രധാനപ്പെട്ട ഷഷ്ടിവ്രതമാകുന്നു. സന്താനശ്രേയസ്സിന്, അവരുടെ പഠനത്തിന്, അവരുടെ വിവാഹാദി വിഷയങ്ങൾക്ക്, അല്ലെങ്കിൽ ആഫ്റ്റർ മാരേജ് അവരുടെ സന്താന വിഷയങ്ങൾക്കൊക്കെ ഷഷ്ടിവ്രതം ആചരിക്കുന്നത് വളരെ ഉത്തമമാണ്. ഓം വജദ്ഭുവേ നമഃ എന്ന സുബ്രഹ്മണ്യ മൂലമന്ത്രത്തോടുകൂടി ആ ദിനത്തെയും നിങ്ങൾ ധന്യമാക്കുക. സെപ്റ്റംബർ 14, 15 തീയതികൾ ചിങ്ങമാസം 29-ാം തീയതി 30-ാം തീയതിയും ഒന്നാം ഓണം ഉത്രാടം നക്ഷത്രം, 30-ാം തീയതി തിരുവോണം ലോകമലയാളികൾ കാത്തിരിക്കുന്ന ദിവസമാണ്. അത് വിമാനത്തിലായാലും ട്രെയിനിലായാലും ബസ്സിലായാലും ഓണക്കാലത്തേക്ക് ടിക്കറ്റ് കിട്ടാൻ മാസങ്ങളുടെ തയ്യാറെടുപ്പ് മലയാളി നടത്തുന്നു. ഇതാണ് മലയാളികൾക്ക് തന്റെ ജന്മഗൃഹത്തോടുള്ള ആ നൊസ്റ്റാൾജിയ, ഗൃഹാതുരത്വം. അതിനുശേഷം 30-ാം തീയതി തന്നെ മഹാവിഷ്ണുവിന്റെ അവതാരമായ വാമനന്റെ അവതാരമാകുന്നു. കേരളത്തിലെ ഏറ്റവും പ്രസിദ്ധമായ ക്ഷേത്രമാകുന്നു തൃക്കാക്കര വാമനമൂർത്തി ക്ഷേത്രം. എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ, തൃക്കാക്കര വാമനമൂർത്തി ക്ഷേത്രം സന്ദർശിക്കുക. വളരെ വിശേഷപ്പെട്ട ഓണക്കാഴ്ചകളും ഒക്കെ നിങ്ങൾക്ക് തൃക്കാക്കര വാമനമൂർത്തി ക്ഷേത്രത്തിൽ കാണാൻ കഴിയും. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സമൃദ്ധമായ ചിങ്ങമാസവും ഈ ചിങ്ങമാസത്തിലെ ദിനങ്ങൾക്ക് സമുചിതമായി ആഘോഷിക്കുവാനുള്ള ദിനങ്ങളുമാണ് Dr Mararji നിങ്ങളുമായി ചർച്ച ചെയ്തത്. ഇത് നിങ്ങൾക്ക് വളരെയധികം ഉപകാരപ്പെടും. നിങ്ങളുടെ അടുത്ത സുഹൃത്തുക്കൾക്ക്, ബന്ധുക്കൾക്ക് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.